ഒരു വിഭാഗം ആശയുടെ നേതാക്കന്മാർ തൊഴിൽ മന്ത്രി എന്നുള്ള നിലയിൽ എന്നെ വന്ന് കാണുകയും ഒത്തീർപ്പുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു അവരുമായി സംസാരിച്ചു അവർ നൽകിയ നിവേദനം കൈപ്പറ്റി ഒരു ചർച്ച ഒരു സൌഹാർദ്ദപരമായ ചർച്ചയാണ് നടന്നത് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഗവൺമെൻ്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങൾ അതായത് കഴിഞ്ഞ അഞ്ചാമത്തെ ചർച്ചയിൽ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ഉന്നയിക്കുന്ന അവതരിപ്പിച്ച പ്രശ്നങ്ങൾ ഞാൻ അവതരിപ്പിച്ചു അത് വീണ്ടും അവരൊന്നുകൂടെ ആലോചിക്കാമെന്ന് പറഞ്ഞു ഞങ്ങൾ ഗവൺമെൻറ് ഒന്നുകൂടെ ആലോചിക്കാമെന്ന് പറഞ്ഞു ആ നിലയിൽ സൗഹാർദ്ദപരമായാണ് ഇപ്പോൾ പിരിഞ്ഞിരിക്കുന്നു അവർ സംസാരിക്കട്ടെ നമുക്ക് നോക്കാം അതിന് എൻ്റെ ഒരു ധാരണ ഉണ്ടാക്കിയിട്ട് മതി അഞ്ച് പ്രാവശ്യം ആരോഗ്യവകുപ്പ് മന്ത്രി കൂടിക്കാഴ്ച നടത്തി രണ്ടു പ്രാവശ്യം കേന്ദ്ര ഗവൺമെന്റിനെ കാണാൻ വേണ്ടി പോയി ഇത്രയധികം പിന്നെ ഒരു സമരം ഒത്തീർപ്പാക്കുന്നതിന് വേണ്ടി ഒരു മന്ത്രി ഇനിഷ്യേറ്റീവ് എടുക്കുകയെന്ന് പറഞ്ഞ ഏറ്റവും വലിയ കാര്യം തന്നെയാണ് വള വളരെ സംസ്ഥാന ഗവൺമെൻറ് ഏറ്റവും അധികം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടുള്ള ഒത്തീർപ്പ് വ്യവസ്ഥകളാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് ഇത് ഏത് ഗവൺമെൻറ് ആരുന്നാലും ഇതിനപ്പുറം ഒരു വ്യവസ്ഥ ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല